ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic current feelings of your person എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു നിമിഷം എന്താണ് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്? വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്. ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡായിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒന്നും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു സമയത്ത് ഈ വ്യക്തിയുടെ ഇമോഷൻസ്, ഫീലിങ്സ് ഫോർ you. നിങ്ങൾക്കായിട്ടുള്ള ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ്, ഇമോഷൻസ് എന്താണ്? Current feelings and emotions of your person right now. ഈ ഒരു സമയത്ത് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്, അവരുടെ ഇമോഷൻസ് എന്തൊക്കെയാണ്? Current feelings and emotions of your person. Yes, master card തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അറ്റാച്ച്മെൻറ്റ്. ഓക്കെ, തീർച്ചയായിട്ടും ആ വ്യക്തി ഇപ്പോൾ മറ്റെന്തോ ഒരു സ്ട്രഗിളിലൂടെ കടന്നു പോകുന്ന സമയമാണ്. ആ ഒരു സമയത്തിൽ അവർക്ക് ആ ഒരു സിറ്റുവേഷൻ വിട്ട് പുറത്ത് കടക്കാൻ കഴിയാത്ത രീതിയിൽ അവർ കുടുങ്ങിയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവരുടെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത് അത് ഹൈഡ് ചെയ്തിരിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ അവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നില്ല അവരുടെ അവസ്ഥ എന്താണെന്നുള്ളത്. ആ ഒരു സിറ്റുവേഷനിലാണ് ആ വ്യക്തി ഉള്ളത്. പക്ഷേ അങ്ങനൊരു സാഹചര്യത്തിൽ പോലും അവർക്ക് നിങ്ങളോടുള്ള പ്രണയം അത്രയും ഇൻറ്റൻസ് ആയിട്ട് ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് മനസ്സിലാവുന്നത്. ഓക്കെ, ആൻഡ് യെസ്, ഒരു വിക്ടറി കാണുന്നുണ്ട്. Then yes, okay, അവർ അവരുടെ ജീവിത സാഹചര്യങ്ങളോട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ ആ ഒരു സാഹചര്യത്തിൽ ഒരു സക്സസ് നേടിയെടുക്കുമെന്ന് തന്നെയാണ് അവരുടെ ഒരു വിശ്വാസം. ആ ഒരു സമയം അല്ലെങ്കിൽ ഈ ഒരു ഡിസ്റ്റൻസ്, മേ ബി ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ പേഴ്സണുമായിട്ട് ഒരു ഡിസ്റ്റൻസിലായിരിക്കാം. ഈ ഒരു ഡിസ്റ്റൻസ് കൊണ്ട് നിങ്ങൾ അവരെ പൂർണ്ണമായും മറന്നു പോകുമോ, അല്ലെങ്കിൽ നിങ്ങൾ അവരെ വിട്ടു പോകുമോ എന്നുള്ള ഒരു ആങ്സൈറ്റി ഈ വ്യക്തിക്കുള്ളതായിട്ടും അവർക്ക് എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളുള്ളതായിട്ടും മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് യൂണിവേഴ്സൽ പ്ലാനാണ്. അതായത് യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങൾ രണ്ടുപേരെയും സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നു. സോ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന പോലെ യാതൊരു തരത്തിലുള്ള നെഗറ്റിവിറ്റീസും ഈ റിലേഷൻഷിപ്പിൽ സംഭവിക്കാൻ പോകുന്നില്ല.
തീർച്ചയായിട്ടും അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ആ ഒരു ഡിവൈൻ ടൈമിൽ നിങ്ങൾ ഒന്നിച്ച് ചേരുമെന്ന് മനസ്സിലാക്കാം. ഈ വ്യക്തി ഇപ്പോൾ ഇമോഷണലി ഒരുപാട് ഡൗൺ ആയിട്ടുള്ളൊരു സാഹചര്യമാണ്. ഈ സെപ്പറേഷൻ അവരെ ആകെ തകർത്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. അവരുടെ മനസ്സും ശരീരവും പോലും ആകെ തളർന്നു പോയൊരു ഫീലിംഗ് ആണ് അവർക്കുള്ളത്. എന്താണ് ഇനി മുന്നോട്ട് ആക്ഷൻ എടുക്കേണ്ടത്, എങ്ങനെയാണ് ഈ റിലേഷൻഷിപ്പ് ഇനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, നിങ്ങളെ തിരിച്ചവരുടെ ലൈഫിലേക്ക് എങ്ങനെ കൊണ്ടുവരും എന്നൊക്കെയുള്ള ചിന്തകളിലാണ് ആ വ്യക്തിയുള്ളത്. പക്ഷെ സാഹചര്യങ്ങൾ എന്ത് തന്നെയായിരുന്നാലും ഈ റിലേഷൻഷിപ്പിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റീകൺസിലേഷൻ ഉടനെ തന്നെ സംഭവിക്കുമെന്നുള്ളൊരു മെസ്സേജ് കൂടി നമുക്കിതിനിടയിൽ ലഭിച്ചിരിക്കുകയാണ്. അതായത് അവർ നേരിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ളൊരു സിറ്റുവേഷനിലാണുള്ളതിപ്പോൾ. അതുകൊണ്ട് തന്നെ മറ്റൊരു വ്യക്തിയിലൂടെയോ ഒരു സിറ്റുവേഷനിലൂടെയോ ആ വ്യക്തി നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്നുള്ളൊരു മെസ്സേജാണ് നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത്. അതിനായിട്ടുള്ള അവരുടെ മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനായിട്ട് അവർ സ്പിരിച്വലി ഉള്ള പാത്ത് ചൂസ് ചെയ്തിരിക്കുന്നു. അവർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളും ഈ പേഴ്സണെ അതുപോലെ തന്നെ പ്രണയിക്കുന്നത് കൊണ്ട് നിങ്ങളും അവരെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. പല തരത്തിലുള്ള ടെക്നിക്സ് നിങ്ങളിൽ പലരും യൂസ് ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. തീർച്ചയായിട്ടും അതിനെല്ലാം ഒരു സക്സസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകും എന്ന് തന്നെ മനസ്സിലാക്കാം. ഓക്കെ, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പവർ ഈ വ്യക്തി ഉടനെ തന്നെ ഏൺ ചെയ്യുന്നുണ്ട്. അതായത് അവർക്ക് ഇത്രയും നാളും എന്ത് സാഹചര്യത്തെയാണോ അവർക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്, എന്ത് തടസ്സങ്ങളാണോ അവർക്ക് മുന്നിലുണ്ടായിരുന്നത്, ആ ഒരു തടസ്സത്തെ അവർ തന്നെ ഒപ്പോസ് ചെയ്തുകൊണ്ട് ശക്തമായിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളൊരു എനർജിയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ആ ഒരു ഫീലിങ്സിലാണ് അവരുള്ളത്. നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ പോലും അവർ ഡേ ആൻഡ് നൈറ്റ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതിനായിട്ട് തന്നെ നിങ്ങൾ പലപ്പോഴായിട്ട് വൈറ്റ് കളറിലുള്ള ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടാവാം. അതായത് യൂണിവേഴ്സൽ സൈനാണത്. അതുപോലെ റെയിൻബോ സൈൻസ്, വൈറ്റ് കളറിലുള്ള ബേർഡ്സ്, ഗോൾഡൻ കളറിനോടൊരു അട്രാക്ഷൻ, ഇതൊക്കെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഉടനെ തന്നെ ഒരു റീകൺസിലേഷൻ പോസിബിലിറ്റിയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. യെസ്, വളരെ ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. അത് കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഫിനാൻഷ്യലി ഉള്ള ഒരു സ്ട്രഗിൾ തന്നെ ആയിരിക്കണം. അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ ലൈഫിൽ എന്തോ ഒരു കാര്യം പെട്ടെന്ന് തന്നെ ഇല്ലാണ്ടായി പോയിരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവർക്ക് താങ്ങാൻ കഴിയാത്ത ഒരു നഷ്ടം സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് എന്താണ് ആ സാഹചര്യത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാണ്ടായി വന്നിട്ടുണ്ടാവാം. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുമായിട്ട് ഡിസ്റ്റൻസിൽ പോകേണ്ടി വന്ന വ്യക്തികളുണ്ട്. അതായത് അവർക്ക് ചിലപ്പോൾ എതിർക്കാൻ കഴിയാത്തൊരു വ്യക്തി അവരെ ഒപ്പോസ് ചെയ്തിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ളൊരു പവർ ആ ഒരു സമയത്ത് ഇല്ലാണ്ടായിരുന്നിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും അങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങൾ പലർക്കും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
വളരെ കുറച്ച് പേർക്കാണെന്നുണ്ടെങ്കിൽ ഇത് ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള വ്യക്തികൾ അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ പോലെ കീപ്പ് ചെയ്യുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം. പക്ഷെ എന്തുകൊണ്ടും നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള സങ്കല്പത്തിലുള്ളൊരു വ്യക്തിയെ തന്നെയാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്നത് എന്നിവിടെ മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ഈ റിലേഷൻഷിപ്പ് ഉപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് രണ്ടു പേർക്കും കഴിയാത്തത്. ഇത് പലർക്കും ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് കാണാൻ കഴിയാത്ത അത്രയും ഡിസ്റ്റൻസിലിരുന്ന് നിങ്ങൾ പരസ്പരം പ്രണയിച്ച് സ്റ്റാർട്ട് ചെയ്ത ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്ത വ്യക്തികളായിരിക്കാം. അവരുടെ ജീവിതത്തിൽ ഇത്രയധികം മാറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ളത് നിങ്ങൾ കാരണമാണ് എന്ന് ഇപ്പോഴും അവരെ വിശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് അറിയാം. ഓക്കെ, അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതം ഇത്രയും മനോഹരമായിട്ടുള്ളൊരു വ്യക്തിയെ ഒരിക്കലും ഒന്നിനു വേണ്ടിയിട്ട് ഉപേക്ഷിക്കാൻ ആ വ്യക്തി തയ്യാറാവുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കായിട്ടുള്ള പ്രണയം എപ്പോഴും എപ്പോഴും അവരുടെ മനസ്സിൽ സ്ട്രോങ് ആയിട്ട് തന്നെ അവർ ഹോൾഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് യെസ്, അവരുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾക്ക് റെസ്പോൺസിബിലിറ്റീസ് ഉള്ള വ്യക്തിയാണെങ്കിൽ പോലും അവർക്ക് അതിലൊന്നും തന്നെ ഫോക്കസ്ഡ് ആവാൻ കഴിയുന്നില്ല. അവരുടെ ചിന്തകളിൽ എപ്പോഴും നിങ്ങൾ മാത്രമാണുള്ളത്. അത്രയും ഇമോഷണലി നിങ്ങളോട് അറ്റാച്ച്മെൻറ്റ് തന്നെയാണ് ആ വ്യക്തിക്ക് ഓരോ നിമിഷവും ഫീൽ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ സാഹചര്യത്തിൽ നിന്നെല്ലാം ഒരു മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും. പക്ഷേ അതിന് മുന്നിൽ ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടിയും കാണുന്നുണ്ട്. അതായത് ഏത് എനർജിയാണോ നിങ്ങളെ റീകൺസിലേഷനായിട്ട് കാണുന്നത് അത്രയും തന്നെ നെഗറ്റീവ് എനർജി റിലേഷൻഷിപ്പിൽ ഓൾറെഡി ഉണ്ട് എന്ന് നമുക്ക് പറയേണ്ടതായിട്ടുണ്ട്. കാരണം സ്ട്രോങ് ആയിട്ടുള്ള എനർജീസ് കാണുമ്പോൾ അപ്പോൾ തന്നെ നെഗറ്റീവ് എനർജീസും കൂടി ഇൻ്റർഫിയർ ആകുന്ന ഒരു റിലേഷൻഷിപ്പാണിത്. Okay, on and off relationship എന്നൊക്കെ പറയുന്ന പോലെ അത്രയും, അതായത് എപ്പോഴും നിങ്ങൾക്കിടയിൽ ഈ ഒരു സെപ്പറേഷൻ ഉണ്ടാവുന്നുണ്ട്. ഒരു റിലേഷൻഷിപ്പിലായ നാളുകൾ നമ്മൾ മൊത്തത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ നിങ്ങൾ നല്ല രീതിയിൽ ബോണ്ടിങ് ആയിട്ടിരിക്കുന്നു, കുറച്ച് നാൾ വീണ്ടും നിങ്ങൾ സെപ്പറേറ്റ് ആവുന്നു. അങ്ങനെ ഒരു എനർജിയാണ് കൂടുതൽ പേർക്കും ഉള്ളത്. അതുകൊണ്ട് അതിൻ്റെ റീസണായിട്ട് കാണുന്നത് തേർഡ് പാർട്ടി തന്നെയാണ്. ഒരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യലി ഉള്ള സ്ട്രഗിൾ ആയിരിക്കാം. ഓക്കെ, ആൻഡ് പക്ഷേ എന്ത് തന്നെ ആയിരുന്നാലും നിങ്ങൾക്ക് ഈ പേഴ്സണുമായിട്ട് പലപ്പോഴും പാസ്റ്റ് ലൈഫ് കണക്ഷൻ പോലും ഫീൽ ചെയ്തിട്ടുള്ള റിലേഷൻഷിപ്പാണ്. അത്രയും ഏഞ്ചലിക് ആയിട്ടുള്ള ഒരു ലവ് റിലേഷൻഷിപ്പാണിത്. ഓക്കെ, അത്രയും സ്ട്രോങ് ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഏഞ്ചൽസിൻ്റെ ഒരുപാട് സപ്പോർട്ട് കാണുന്നുണ്ട്. അത്രയും പോസിറ്റീവ് എനർജീസ് എല്ലാം നിങ്ങൾക്ക് തരുന്നത് ഏഞ്ചൽസ് തന്നെയാണ്. അതുകൊണ്ട് ഏഞ്ചൽസിൻ്റെ എല്ലാവിധ ബ്ലെസ്സിങ്സും നിങ്ങൾക്ക് രണ്ടു പേർക്കും ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാവും. ഇപ്പോഴുണ്ടായ സാഹചര്യം എന്തൊക്കെയായിരുന്നാലും അത് ഗ്രാജ്വലി നിങ്ങളുടെ ലൈഫിൽ നിന്നും മാറിപ്പോവുകയും നിങ്ങൾ വീണ്ടും ഒന്നിച്ച് ചേരുകയും ചെയ്യുമെന്ന് മനസ്സിലാക്കുക. അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യത്തിൽ ഈ വ്യക്തി കറക്റ്റായിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ അരികിലേക്ക് വരാനായിട്ട് അവരത്രയും ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, അപ്പോഴും ആ ഒരു നെഗറ്റിവിറ്റി അവരുടെ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ടെങ്കിലും അത് കുറച്ച് പേർക്കെങ്കിലും ഫിനാൻഷ്യലി ഉള്ള സ്ട്രഗിൾ ആയിരിക്കാം. എന്ത് തന്നെ ആയിരുന്നാലും ആ ഒരു സാഹചര്യത്തിൽ പിടിച്ചു നിൽക്കാൻ അല്ലെങ്കിൽ അതിനെ ഒപ്പോസ് ചെയ്യാനായിട്ട് ഈ വ്യക്തി തീർച്ചയായിട്ടും ശ്രമിക്കുന്നുണ്ട്. ഒരു റീകൺസിലേഷൻ പോസിബിലിറ്റിയുടെ എനർജി, ടോട്ടൽ എനർജി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റീകൺസിലേഷൻ്റെ എനർജി ഒരു പടി മുന്നിൽ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ സങ്കടപ്പെടേണ്ട. ഇപ്പോഴുണ്ടാകുന്ന ഈ സാഹചര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഓൾറെഡി നിങ്ങൾ ഫേസ് ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ അതൊരു എന്താ പറയുക, ഒരു കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഒരു കർമ്മയുടെ ഫലമാണ് നിങ്ങളിപ്പോൾ ഈ ഒരു സമയത്ത് എക്സ്പീരിയൻസ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ് എന്താണെന്ന് നോക്കാം. Number 10, 42, number 4, 28, 23, 21, number 30, number 5, number 51, 29, number 3, 24, 28, 37, 41 and 49. ഈ നമ്പേഴ്സിനും സിഗ്നിഫിക്കൻസ് ഉണ്ട്. അതുപോലെ തന്നെ letter S, letter L, letter V, letter C, letter K, letter D, letter M, letter O, letter E, letter V, letter B, letter A and letter K. ഈ ലെറ്റേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് ഉണ്ട്. ലോങ് ഡിസ്റ്റൻസ് കാണുന്നുണ്ട്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളായിരിക്കാം. ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തിയായിരിക്കാം. ഈ വ്യക്തിയുടെ കണ്ണുകൾക്ക് പ്രത്യേകത ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ബ്ലാക്ക് കളറിനോട് ഒരു അട്രാക്ഷൻ ഉള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ ആ ഒരു കളർ ഇഷ്ടമുള്ള വ്യക്തിയായിരിക്കാം. അതുപോലെ തന്നെ റെഡ് കളറിനും ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടുള്ള പേഴ്സൺ ആണ് ഈ വ്യക്തി. ഒരു ഹീലർ ആയിരിക്കാം, അല്ലെങ്കിൽ അസ്ട്രോളജർ ആയിരിക്കാം, ബ്യൂട്ടീഷ്യൻ ആയിരിക്കാം. പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തി തന്നെയാണ്. എന്തെങ്കിലും തരത്തിലുള്ളൊരു ഹെൽത്ത് ഇഷ്യൂ ഈ ഒരു സമയത്ത് ഒരു ഫേസ് ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഹോസ്പിറ്റലൈസ്ഡ് ആയിരിക്കാം ഈ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ. September, December, August, July, January, March എന്നീ മാസങ്ങൾക്കും ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. ആയില്യം നക്ഷത്രം, മകം, രേവതി, ഭരണി, അശ്വതി, ഉത്രാടം, അവിട്ടം, കേട്ട, രോഹിണി, പൂയം, പൂരം, അത്തം. ഈ നക്ഷത്രങ്ങളെല്ലാം ഇതിൽ കാണുന്നുണ്ട്. ഈ നക്ഷത്രങ്ങളിലുള്ള വ്യക്തികളുണ്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.